ക്ലാസ്സിൽ പ്രധാനമായിട്ടും Divisional Accountant എന്ന് പറയുന്ന തസ്തികയിലേക്കുള്ള പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള അക്കൗണ്ടിങ്ങിന്റെ ഒന്നാമത്തെ മൊഡ്യൂളാണ് നോക്കാനായിട്ട് പോകുന്നത്. ഞാനിവിടെ സ്ക്രീൻ പ്രസന്റ് ചെയ്യാം. എല്ലാവരും ഇത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് പറയണേ. ഓക്കെ അല്ലേ? സോ യെസ്, സോ ഈ ഒരു പെർട്ടിക്കുലർ സെഷനിലെ ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത് book keeping up to trial balance എന്നുള്ളതാണ്.
ഓക്കെ ആണ്.
അതായത് ബുക്ക് കീപ്പിംഗ് എന്തു എന്താണ്, അതുപോലെ അക്കൗണ്ടിങ് എന്താണ് എന്നുള്ളൊരു ടോപ്പിക്കാണ് ഒന്നാമത്തെ മൊഡ്യൂൾ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉള്ളത്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് അക്കൗണ്ടിങ് എന്താണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്തുകൊണ്ടായിരിക്കും. ഇപ്പൊ ഇൻട്രൊഡക്ഷൻ ടു അക്കൗണ്ടിങ്, അതിനു മുന്നേ ഒരു കാര്യം ചുമ്മാ വെറുതെ പറയാം. അതായത് നമ്മളെല്ലാവരും കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിക്കുന്നവരായിരിക്കും അല്ലെ? അല്ലാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാകത്തില്ല, ഒരിക്കലെങ്കിലും കടയിൽ പോകാത്തവരായിട്ടും ഉണ്ടാകത്തില്ല. നമ്മൾ ഏതൊരു കടയിൽ ചെന്നാലും നമ്മൾ വരുമ്പം നമ്മളുടെ കൂടെ തന്നെ മറ്റാരെങ്കിലും ഒക്കെ സാധനങ്ങൾ മേടിക്കാനായിട്ട് വരും. ഒരു സൂപ്പർ മാർക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാകും. നമ്മൾ വരുന്നതിന്റെ കൂടെ തന്നെ മറ്റ് പല ആൾക്കാരും ആ കടയിലേക്ക് വരുന്നുണ്ട്. നമ്മൾ സാധനം മേടിക്കുന്ന അതേ സമയം മറ്റ് പലരും സാധനം മേടിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചേ, ആ ഒരു കടയിൽ ഒരു മണിക്കൂർ തന്നെ പത്തോ ഇരുപതോ മുപ്പതോ നാൽപ്പതോ ട്രാൻസാക്ഷൻസ് ആണ് നടക്കുന്നത് അല്ലെ? ട്രാൻസാക്ഷൻസ്. അപ്പൊ ഒരു ദിവസം എത്ര ട്രാൻസാക്ഷൻസ് നടക്കും, ഒരു ദിവസം എത്ര കച്ചവടം നടക്കും, നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിനേക്കാളും കൂടുതലായിരിക്കും. ചിലപ്പോൾ ഒരു ദിവസത്തെ കാര്യം നമുക്ക് നമ്മളുടെ മെമ്മറിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. എന്റെ കടയിൽ ഈ ഒരു ദിവസം നൂറ് പേർ സാധനം മേടിക്കാൻ വന്നു. എന്റെ കടയിൽ വിൽക്കാനായി ഞാൻ ഈ ഒരു ദിവസം അമ്പത് സപ്ലയേഴ്സിന്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ മേടിച്ചു. ഒരു ദിവസത്തെ കണക്ക് വേണമെങ്കിൽ നമുക്ക് മനസ്സിൽ നമ്മുടെ മെമ്മറിയിൽ ഓർത്തു വെക്കാം. ഇത് രണ്ട് ദിവസമായാലോ, അത് മൂന്ന് ദിവസമായാലോ, നാലും അഞ്ചും ഒരാഴ്ചയായാലോ, എല്ലാം സ്റ്റോർ ചെയ്യാൻ നമ്മുടെ മെമ്മറിക്ക് കപ്പാസിറ്റി ഉണ്ടോ? ഇല്ല എന്നുള്ളതാണ് ഉത്തരം. അത് തന്നെയാണ് അക്കൗണ്ടിങ് എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ സിസ്റ്റം ഉണ്ടാകുന്നതിന് കാരണമായത്. അതായത് മനുഷ്യന്റെ മെമ്മറി എന്ന് പറയുന്നത് ലിമിറ്റഡ് ആണ്. അവന്റെ മെമ്മറിയിൽ ഒരു മാസത്തെയും ഒരു വർഷത്തെയും നടക്കുന്ന ട്രാൻസാക്ഷൻസ് മുഴുവൻ സ്റ്റോർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അവൻ എന്ത് ചെയ്തേ പറ്റത്തുള്ളൂ? എഴുതി സൂക്ഷിച്ചേ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് അക്കൗണ്ടിങ് എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ബ്രാഞ്ച് നമുക്ക് എന്തായിട്ട് വന്നിരിക്കുന്നത്.
ഉണ്ടായി വന്നിരിക്കുന്നത്. സോ അത് തന്നെയാണ് അക്കൗണ്ടിങ്ങിലേക്കുള്ള ഒരു ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അക്കൗണ്ടിങ് എന്ന് പറയുന്നത് ഒരു ബിസിനസിന്റെ എന്താണെന്നാ പറയുന്നത്? ഫണ്ടമെന്റൽ ആസ്പെക്ട് ആണെന്നാണ് പറയുന്നത്. കാരണം ഏതൊരു ബിസിനസ്സും അവര് ബിസിനസ് എന്ന് പറയുന്ന ആ പ്രക്രിയയിലേക്ക് കടക്കുന്ന എന്തിനു വേണ്ടിയിട്ടാ? ലാഭം ഉണ്ടാക്കാൻ വേണ്ടി. അപ്പൊ അവർക്ക് അറിയണം തങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം എന്താണ്. Is it profit or loss? ലാഭമാണോ നഷ്ടമാണോ? ഇതെങ്ങനെ അറിയാൻ സാധിക്കും? വരവ് ചെലവുകളെ പ്രോപ്പറായി അനലൈസ് ചെയ്യുന്നതിലൂടെ മാത്രമേ ഇത് സാധ്യമാകത്തുള്ളൂ. അപ്പൊ എന്റെ ഒരു കട, എനിക്കൊരു കടയുണ്ടെങ്കിൽ ആ കടയിൽ നിന്ന് എനിക്ക് ലഭിച്ച വരവ്, ഇൻകം എത്രയാണ്, അതുപോലെ എന്റെ ചിലവ് എത്രയാണ്, ഇതിനെ രണ്ടിനെയും ഞാൻ കമ്പയർ ചെയ്യുമ്പോഴാണ് എനിക്ക് എന്ത് മനസ്സിലാകുന്നത്? എനിക്ക് ലാഭമാണോ നഷ്ടമാണോ എന്ന് മനസ്സിലാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ മെമ്മറി അത്ര വലുതാണെങ്കിൽ നമുക്ക് എഴുതേണ്ട ആവശ്യമില്ല. നമ്മളുടെ വരവും ചിലവും എല്ലാം തന്നെ നമുക്ക് എന്ത് ചെയ്യാം? നമ്മളുടെ മൈൻഡിൽ സ്റ്റോർ ചെയ്യാം. എല്ലാ മാസ അവസാനവും അല്ലെങ്കിൽ എല്ലാ വർഷ അവസാനവും നമ്മുടെ മൈൻഡിൽ നിന്ന് എടുത്ത് നമുക്കത് കണ്ടെത്താം. പക്ഷെ അത് സാധിക്കുമോ? ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും പ്രോപ്പറായി റെക്കോർഡ് ചെയ്ത് വെക്കുന്നത്. സോ അതുകൊണ്ടാണ് എന്തിനെ അക്കൗണ്ടിങ്ങിനെ fundamental aspect of business or organisation എന്ന് വിളിക്കുന്നത്. ഇതില്ലെങ്കിൽ ബിസിനസ്സിന് മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. കാരണം ബിസിനസ് ചെയ്തതിന്റെ ഫലം എന്താണെന്ന് അറിയാതെ മുന്നോട്ട് പോയിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതെങ്ങനെ അറിയാൻ സാധിക്കും? അക്കൗണ്ടിങ്ങിലൂടെ അറിയാൻ സാധിക്കത്തുള്ളൂ, ലാഭമാണോ നഷ്ടമാണോ എന്നുള്ള കാര്യം. സോ അതാണ് അക്കൗണ്ടിങ്ങിന്റെ പ്രാധാന്യം. അതുകൊണ്ടാണ് നമ്മൾ അക്കൗണ്ടിങ് പഠിക്കുന്നത്. ഇനി അതിന്റെ ഒരു പ്രോപ്പർ ഡെഫിനിഷനിലേക്ക് വരുമ്പോൾ it involve the systematic process of recording, classifying, summarising, analysing and interpreting financial transactions and event. സാമ്പത്തികമായിട്ടുള്ള ട്രാൻസാക്ഷൻസിനെ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഇവന്റ്സിനെ പ്രോപ്പറായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് എവിടെങ്കിലും എഴുതി റെക്കോർഡ് ചെയ്ത് വെക്കുന്നു. അപ്പൊ റെക്കോർഡിംഗ് ആണ് അക്കൗണ്ടിങ്ങിന്റെ ഒന്നാമത്തെ കടമ്പ എന്ന് പറയുന്നത്. എന്റെ ഒരു സ്ഥാപനം ഉണ്ടെങ്കിൽ ആ സ്ഥാപനത്തിൽ ഇന്നേ ദിവസം ഇത്ര മണിക്ക് ഒരാൾ വന്നൊരു സാധനം മേടിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനെ പർച്ചേസ് പർച്ചേസ് എന്നും പറഞ്ഞ് റെക്കോർഡ് ചെയ്യുന്നു. ക്ലിയർ ആണോ? അങ്ങനെ റെക്കോർഡ് ചെയ്യുന്നു. അതിനുശേഷം അതിനെ ഞാൻ ക്ലാസിഫൈ ചെയ്യുന്നു, സമ്മറൈസ് ചെയ്യുന്നു, അതിന്റെ ഒരു സമ്മറി എടുക്കുന്നു. സമ്മറി എടുത്തിട്ട് അതിനെ അനലൈസ് ചെയ്യുന്നു, ഇന്റർപ്രറ്റ് ചെയ്യുന്നു. ഇന്റർപ്രറ്റ് ചെയ്ത് ഞാൻ മനസ്സിലാക്കുന്നു ലാഭമാണോ നഷ്ടമാണോ ഉണ്ടായത്. ഇനി ഇതെന്താണെന്ന് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാം. ഒരു വർഷത്തെ കണക്കെടുക്കുക. ഒരു വർഷം എന്താ പറയുക, ജനുവരി ഒന്നാം തീയതി തൊട്ട് ജനുവരി ടു ഡിസംബർ ആണ് നമുക്ക് അസ്യൂം ചെയ്യാം. ജനുവരി ഒന്നാം തീയതി മുതൽ ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള എല്ലാ ട്രാൻസാക്ഷനും നമ്മൾ പ്രോപ്പറായി റെക്കോർഡ് ചെയ്ത് വെക്കുന്നു.
ക്ലിയർ? ജനുവരി ഒന്നാം തീയതി ഇത്ര സെയിൽ നടന്നു, ഇത്ര പർച്ചേസ് നടന്നു. ആസ് ആൻഡ് when occur, അത് എപ്പോ നടക്കുന്നു, നടക്കുന്നതനുസരിച്ച് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നു. റെക്കോർഡ് ചെയ്താൽ നമ്മളുടെ പ്രവൃത്തി അവിടെ നിൽക്കുന്നില്ല. റെക്കോർഡ് ചെയ്ത കാര്യങ്ങളെ അതിന്റെ സിമിലാരിറ്റിയുടെ ബേസിസിൽ തരംതിരിക്കുന്നു, ക്ലാസിഫൈ ചെയ്യുന്നു. പർച്ചേസുകളെല്ലാം ഒരൊറ്റ അക്കൗണ്ടിൽ കൊണ്ടുവന്ന് പർച്ചേസ് അക്കൗണ്ട് എന്ന അക്കൗണ്ട് ഉണ്ടാക്കി അതിലെഴുതുന്നു. ഇനി സെയിലുകൾ നടന്നിട്ടുണ്ടെങ്കിൽ സെയിലിനെ എല്ലാം ഒരൊറ്റ അക്കൗണ്ട്, സെയിൽ അക്കൗണ്ട് എന്നൊരു അക്കൗണ്ട് ഉണ്ടാക്കി അതിലെഴുതുന്നു. അതാണ് ക്ലാസിഫൈങ്. ക്ലിയർ ആണോ? അപ്പൊ അക്കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളെയും പ്രോപ്പറായിട്ട് ആദ്യം റെക്കോർഡ് ചെയ്യുന്നു. റെക്കോർഡ് ചെയ്യുമ്പം നമ്മൾ അത് നടന്നതിന്റെ മുറയ്ക്കങ്ങ് റെക്കോർഡ് ചെയ്യും. ആദ്യം ഒരു പർച്ചേസ് നടന്നു, പിന്നൊരു സെയിൽ നടന്നു, വീണ്ടും ചിലപ്പോൾ ഒരു പർച്ചേസ് നടക്കാം, വീണ്ടും അത് കഴിഞ്ഞൊരു സെയിൽ നടക്കാം. അതിങ്ങനെ നടക്കുന്ന മുറയ്ക്ക് ക്രൊണോളജിക്കൽ ഓർഡറിൽ സമയത്തിനനുസരിച്ച് നമ്മൾ റെക്കോർഡ് ചെയ്തങ്ങ് പോകും. എന്നിട്ട് അതിനകത്തെ സിമിലാരിറ്റിയുടെ ബേസിസിൽ ഓരോ ഐറ്റത്തെയും എടുത്ത് അതിന്റെ സിമിലാരിറ്റിയുടെ ബേസിസിൽ അക്കൗണ്ടുകളിലേക്ക് നമ്മൾ ഇടും. പർച്ചേസിന്റെ ഐറ്റംസ് എല്ലാം പർച്ചേസ് അക്കൗണ്ടിൽ എഴുതും, സെയിലിന്റെ ഐറ്റംസ് എല്ലാം സെയിൽ അക്കൗണ്ടിൽ എഴുതും. വേറെ ഏതെങ്കിലും തരത്തിലുള്ള വരുമാനം, ഇൻകം ഉണ്ടെങ്കിൽ അതിനെയൊക്കെ അതാത് ഇൻകത്തിന്റെ അക്കൗണ്ടിൽ എഴുതും. ഇനിയും ഏതെങ്കിലും തരത്തിലുള്ള ചിലവ്, എക്സ്പെൻസ് ഉണ്ടെങ്കിൽ അതിനെയൊക്കെ അതാത് എക്സ്പെൻസിന്റെ അക്കൗണ്ടിലേക്ക് നമ്മൾ എഴുതും. അപ്പൊ റെക്കോർഡിങ് കഴിഞ്ഞു, റെക്കോർഡ് ചെയ്ത സാധനങ്ങളെ സിമിലാരിറ്റിയുടെ ബേസിസിൽ തരംതിരിക്കുന്നതും കഴിഞ്ഞു, ക്ലാസിഫൈയിങ് കഴിഞ്ഞു. ഇവിടം കൊണ്ട് നിൽക്കത്തില്ല. ക്ലാസിഫിക്കേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ സമ്മറൈസ് ചെയ്യും. ഇതിന്റെ ഒരു സമ്മറി എടുക്കും. സമ്മറി എടുത്തിട്ടാണ് നമ്മൾ അനലൈസ് ചെയ്യുകയും ഇന്റർപ്രറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. എന്തുണ്ടോ എന്നറിയാൻ, ലാഭമുണ്ടോ അതോ നഷ്ടമാണോ എന്നറിയാൻ. മനസ്സിലായോ? അപ്പൊ ഇപ്പൊ പറയുമ്പം വളരെ എളുപ്പമുള്ള ഒരു പ്രോസസ്സാണെന്ന് തോന്നുമെങ്കിലും വളരെ സങ്കീർണമായിട്ടുള്ള ഒരു പ്രോസസ്സാണ് ആക്ച്വലി അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. റെക്കോർഡിംഗ് ചെയ്യാൻ ഒരു പർട്ടിക്കുലർ രീതിയുണ്ട്, റെക്കോർഡിംഗ് ചെയ്യേണ്ട ഒരു പെർട്ടിക്കുലർ ബുക്കുണ്ട്, അതിനൊരു പ്രോസസ്സ് ഉണ്ട്. അതിനുശേഷം ക്ലാസിഫൈയിങ്ങിലേക്ക് വരുമ്പം അതിനും അതിൻ്റെതായിട്ടുള്ള ഒരു പ്രോസസ്സ് ഉണ്ട്. അതിനുശേഷം സമ്മറൈസിംഗിലേക്ക് വരുമ്പോഴും അതിനും പ്രോസസ്സ് ഉണ്ട്. പിന്നെ അനലൈസിങ് ആൻഡ് ഇന്റർപ്രറ്റിംഗ്. ഇങ്ങനെ ഈ ഫുൾ പരിപാടികൾ ചെയ്തതിന് ശേഷം ആർക്കാണോ ഈ ഇൻഫർമേഷൻ കൊണ്ട് ഗുണമുള്ളത് അവരിലേക്ക് നമ്മൾ എത്തിക്കും. ക്ലിയർ? അതായത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഇതിനെയാണ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. അപ്പൊ ആരെങ്കിലും what is accounting എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, accounting is the systematic process of ഒന്നാമത് റെക്കോർഡിംഗ്, രണ്ടാമത് ക്ലാസിഫൈങ്, മൂന്നാമത് സമ്മറൈസിങ്, നാലാമത് അനലൈസിങ്, അഞ്ചാമത് ഇന്റർപ്രിറ്റിംഗ്. എന്തിനെ? Financial transactions and events. അവിടം കൊണ്ട് തീരുന്നില്ല, ഒന്നുകൂടെ ഉണ്ട്, ആൻഡ് കമ്മ്യൂണിക്കേറ്റിംഗ് the result.
ക്ലിയർ? അപ്പൊ ഈ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷനെ റെക്കോർഡ് ചെയ്യുന്നു, ക്ലാസിഫൈ ചെയ്യുന്നു, സമ്മറൈസ് ചെയ്യുന്നു, അനലൈസ് ചെയ്യുന്നു, ഇന്റർപ്രറ്റ് ചെയ്യുന്നു, ലാഭമാണോ നഷ്ടമാണോ എന്ന് മനസ്സിലാക്കുന്നു, and communicating that result to the interested parties. ആരൊക്കെയാണോ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള വ്യക്തികൾ അവരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. സോ ഇതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? അക്കൗണ്ടിങ് എന്ന് വിളിക്കുന്നത്. അപ്പൊ അക്കൗണ്ടിങ്ങിന്റെ ഒരു ബേസിക് ഐഡിയ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് അക്കൗണ്ടിങ്ങിന്റെ മീനിങ്ങിലേക്ക് പോകാം. എന്താണ് അക്കൗണ്ടിങ്? ഈ പറഞ്ഞ കാര്യം തന്നെ കുറച്ചുകൂടെ ഒരു വ്യത്യസ്തമായ രീതിയിൽ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ നമുക്ക് എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് മൂന്ന് പോയിന്റ്സും ഉണ്ട്. അതിൽ ഒന്നാമത്തതാണ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത് ഒരു കലയാണ്. അക്കൗണ്ടിങ് എന്താണ്? ഒരു ആർട്ടാണ്. അതേപോലെ തന്നെ അതേ സമയം തന്നെ അക്കൗണ്ടിങ് ഒരു സയൻസുമാണ്. ക്ലിയർ? അപ്പൊ അക്കൗണ്ടിങ് ഒരു ആർട്ടുമാണ്, അക്കൗണ്ടിങ് ഒരു സയൻസുമാണ്. സംഭവം ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. അക്കൗണ്ടിങ്ങിന് ഒരു കലയുടെ ചില സവിശേഷതകളുമുണ്ട്, അതുപോലെ ഒരു ശാസ്ത്രത്തിന്റെ ചില സവിശേഷതകളുമുണ്ട്. രണ്ടും അക്കൗണ്ടിങ്ങിൽ ഒരേ സമയം കാണാൻ സാധിക്കും. ഒരു കലയെന്ന് പറയുമ്പം കലാകാരന് അവന്റെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് പുതിയ പുതിയ കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. അതേ സ്വാതന്ത്ര്യം ഈ അക്കൗണ്ടിങ് എന്ന് പറയുന്ന പ്രോസസ്സിലുമുണ്ട്. എന്നാൽ ആ സ്വാതന്ത്ര്യം ലിമിറ്റഡ് ആണ്. ക്ലിയർ? ഇതൊരു ശാസ്ത്രമാണെന്ന് പറയുമ്പോൾ ഇത് എക്സ്പെരിമെന്റ്സിന്റെ ബേസിസിൽ ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് ചൂസ് ചെയ്യുകയാണ്. എന്ത് ചെയ്യാൻ? റെക്കോർഡ് ചെയ്യാൻ, ക്ലാസിഫൈ ചെയ്യാൻ, സമറൈസ് ചെയ്യാൻ, അനാലിസിസ് ആൻഡ് ഇന്റർപ്രിട്ടേഷൻ. സോ അങ്ങനെ നോക്കുമ്പം നമുക്ക് ചുരുക്കി പറയാം, അക്കൗണ്ടിങ് ഒരു കലയാണ്, അതേപോലെ അക്കൗണ്ടിങ് ഒരു ശാസ്ത്രവും കൂടെയാണ്. Accounting is the art and science. എന്തിൻ്റെതാണ്? Of managing and reporting financial information. സാമ്പത്തികമായിട്ടുള്ള ഇൻഫർമേഷൻസിനെ manage ചെയ്യുകയും അതിനെ റിപ്പോർട്ട് ചെയ്യുകയും ആരാണോ ഇൻട്രസ്റ്റഡ് പാർട്ടീസ് അവരിലേക്ക് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു കലയും ശാസ്ത്രവുമാണ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. It encompasses the process of identifying, measuring, recording and communicating economic information about an entity to permit informed judgments and decisions by the users of information. അപ്പൊ ഈ അക്കൗണ്ടിങ് പ്രോസസ്സിൽ എന്തൊക്കെയാ നടക്കുന്നതെന്നാ പറയുന്നത്. നമ്മൾ നേരത്തെ പഠിച്ച ഇതേ പോയിന്റ്സ് തന്നെയാണ് ഇവിടെ പറയുന്നത്. ആദ്യം നമ്മൾ ഒന്നാമത് പഠിച്ചത് റെക്കോർഡിംഗ് ആയിരുന്നു. ഇവിടെ റെക്കോർഡിംഗ് എന്നുള്ള ഒരു സംഭവത്തെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. Identifying, measuring and recording. എന്താണെന്ന് ഞാൻ അവിടെ പറയാം. ഒരു ട്രാൻസാക്ഷൻ നടന്നു, ഒരാൾ നമ്മുടെ കടയിലേക്ക് വന്നു, അയാള് ഒരു സാധനം പർച്ചേസ് ചെയ്തു. ആദ്യം നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം, അതൊരു സാമ്പത്തിക പ്രവർത്തനമാണോ, അതൊരു സാമ്പത്തികമായിട്ടുള്ള ട്രാൻസാക്ഷൻ ആണോ, അതൊരു ഇവന്റ് ആണോ. ആണെന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ രണ്ടാമത് നമ്മൾ മെഷർ ചെയ്യണം, എത്ര രൂപയുടെ സാധനമാണ് അയാൾ മേടിച്ചത്. ഇതും നമ്മൾ മെഷർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളത് റെക്കോർഡ് ചെയ്യുന്നു.
ഓക്കെ ആണോ? അപ്പൊ ഒന്നാമത്തെ ഡെഫിനിഷനിൽ ജസ്റ്റ് പറഞ്ഞു പോയി റെക്കോർഡിംഗ്. റെക്കോർഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യം ഉറപ്പുണ്ടായിരിക്കണം അതൊരു ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണ്. ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ അല്ലാത്ത ട്രാൻസാക്ഷൻസും ഉണ്ട്. ഇപ്പൊ എന്റെ ഫാദർ അല്ലെങ്കിൽ മദർ എന്റെ കടയിലേക്ക് വന്നു, വീട്ടിലേക്ക് വേണ്ടി സാധനം എടുത്തോണ്ട് പോയി. അങ്ങനെ പറയുകയാണെങ്കിൽ അവിടെ സാമ്പത്തികമായിട്ടുള്ള ഒന്നും ഇൻവോൾവ് അല്ല. ക്ലിയർ ആണോ? അവിടെ എന്റെ കടയിൽ നിന്ന് അവർ വീട്ടിലേക്ക് സാധനം അങ്ങ് എടുത്തുകൊണ്ട് പോവുക ചെയ്തത്. സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കണം. ക്ലിയർ? അതാണെന്ന് ഉറപ്പുവരുത്തുന്നതാണ് ഒന്നാമത്തെ stage, identifying whether it is a financial transaction or not. രണ്ടാമത്, ആണെന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ we will measure it. എത്ര രൂപയുടെ സാധനം മേടിച്ചു. After measuring it we will record it. We will record it in journal that we will learn. Journal എന്ന് പറയുന്ന ഒരു ബുക്കിലാണ് നമ്മളത് റെക്കോർഡ് ചെയ്യും. ക്ലിയർ? അതിനെപ്പറ്റി പിന്നെ നമുക്ക് പറയാം. അപ്പം അതാണ് ആദ്യത്തെ മൂന്ന് പ്രവർത്തനം. ഐഡന്റിഫൈ ചെയ്യുന്നു, ട്രാൻസാക്ഷൻ ഫിനാൻഷ്യൽ നേച്ചർ ഉള്ളതാണോ എന്ന്, അതിനുശേഷം മെഷർ ചെയ്യുന്നു, അവസാനം അതിനെ റെക്കോർഡ് ചെയ്യും. റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്യും. ക്ലാസിഫൈങ്, സമ്മറൈസിങ്, അനലൈസിങ്, ഇന്റർപ്രിറ്റിംഗ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? Communicating economic information about entity. നമ്മുടെ സ്ഥാപനം, എന്റിറ്റി എന്ന് പറയുമ്പോൾ സ്ഥാപനം, നമ്മുടെ സ്ഥാപനത്തിനെ പറ്റിയുള്ള ആ ഒരു economic information, whether we are making profit or not, അല്ലെങ്കിൽ നമ്മുടെ അസറ്റ് എത്ര, നമ്മുടെ ലൈബിലിറ്റി എത്ര, നമ്മുടെ ബാധ്യത എത്രയാ, നമ്മുടെ എന്താ പറയുക കടം എത്രയാ, ഈ വക കാര്യങ്ങൾ, ഈ ഇൻഫർമേഷൻസ് എല്ലാം നമ്മൾ ആർക്ക് പാസ് ചെയ്യും? നമ്മൾ ഇൻട്രസ്റ്റഡ് പാർട്ടീസിന് അല്ലെങ്കിൽ യൂസേഴ്സ് ഓഫ് the ഇൻഫർമേഷന് pass ചെയ്യും. ആ ഇൻഫർമേഷൻ കിട്ടിയതിന് ശേഷമേ അവരെന്തെടുക്കത്തുള്ളൂ? ഇൻഫോംഡ് ജഡ്ജ്മെന്റ് എടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കത്തുള്ളൂ. ക്ലിയർ? ഇപ്പൊ യൂസേഴ്സിന് ഒരുപാട് ഡിസിഷൻസ് എടുക്കാനുണ്ട്. ഒരു എക്സാമ്പിൾ പറയാം. ഗവൺമെന്റ് ഒരു യൂസറാണ്. ഗവൺമെന്റിന് നമ്മളുടെ ഈ ഒരു പെർട്ടിക്കുലർ ലാഭമാണോ നഷ്ടമാണോ എന്നുള്ള കാര്യം അറിഞ്ഞാൽ മാത്രമേ നമ്മളെ എത്ര രൂപയ്ക്ക് ടാക്സ് ചെയ്യണം എന്ന ഡിസിഷൻ അവർക്ക് എടുക്കാൻ സാധിക്കത്തുള്ളൂ. നമ്മളുടെ ഇൻവെസ്റ്റർ ഒരു എന്താ പറയുന്നത് യൂസറാ. അദ്ദേഹത്തിന് ഈ ഒരു ഇൻഫർമേഷൻ കിട്ടിയാൽ മാത്രമേ ഈ ഇൻവെസ്റ്റ്മെന്റ് തുടരണോ അല്ലെങ്കിൽ ഫെർദർ ഇൻവെസ്റ്റ്മെന്റ് നടത്തണോ അല്ലെങ്കിൽ ഉള്ളത് വിൽക്കണോ എന്നുള്ള കാര്യം അയാൾക്ക് ഡിസൈഡ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. നമുക്ക് കടം തന്ന വ്യക്തികൾ, അവർക്ക് ഈ ഇൻഫർമേഷൻ ക്രൂഷ്യലാ. കാരണം നമ്മൾ അവരുടെ നിന്ന് മേടിച്ച കടം റീപേ ചെയ്യാനുള്ള ഒരു സ്ഥിതിയിലാണോ നിൽക്കുന്നത് എന്നുള്ള കാര്യം അവർക്കറിയണം. ഈ തരത്തിൽ ഒരുപാട് ഡിസിഷൻസ് എടുക്കാൻ ഈ തരത്തിലുള്ള അക്കൗണ്ടിങ് ഇൻഫർമേഷൻസ് കൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഈ അക്കൗണ്ടിങ് ഇൻഫർമേഷൻ അത്ര ക്രൂഷ്യൽ ആണ്. ക്ലിയർ? അതുകൊണ്ടാണ് നമ്മൾ ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഓക്കെ ആണോ? സോ അതാണ് അക്കൗണ്ടിങ്ങിന്റെ ഒരു ബേസിക് മീനിങ് എന്ന് പറയുന്നത്. And accounting help in tracking income and expenditure, ensuring sorry statutory compliances and providing quantitative financial information to investors, management and other stakeholders. ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യം തന്നെയാണ്. ഒരു സ്ഥാപനത്തിന്റെ ഇൻകം, വരുമാനം എത്ര, എക്സ്പെൻഡിച്ചർ, അവരുടെ ചെലവ് എത്ര, അത് രണ്ടും അറിയാമെങ്കിൽ നമുക്ക് അവർക്ക് ലാഭമാണോ നഷ്ടമാണോ എന്ന് അറിയാൻ സാധിക്കും. വരുമാനം ചെലവിനേക്കാൾ കൂടുതലാണെങ്കിൽ ലാഭവും, അല്ലാത്ത വരുന്ന സിറ്റുവേഷൻ നഷ്ടവുമായിരിക്കും. അതുപോലെ സ്റ്റാറ്റ്യൂട്ടറി കംപ്ലയൻസസ്, ഈ രീതിയിൽ എല്ലാ കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളത് നിയമം വഴി പറഞ്ഞിട്ടുണ്ട്. സോ ആ നിയമം വഴി പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു, സ്റ്റാറ്റ്യൂട്ടറി കംപ്ലയൻസസ്, അതിന്റെ ഭാഗമായും കൂടെയാണ് അക്കൗണ്ടിങ് എന്ന പ്രൊസീജിയർ നടക്കുന്നത്. അതുപോലെ ഇൻഫർമേഷൻസ്, അത് ക്വാണ്ടിറ്റേറ്റീവ് ഫിനാൻഷ്യൽ ഇൻഫർമേഷൻ ആണ്. അതായത് we express it in quantity, numbers. നമ്പേഴ്സിൽ express ചെയ്യുന്ന information we will pass on to the interested parties such as investors, management, other stakeholders. Clear? Stakeholder എന്ന് പറഞ്ഞാൽ ഇൻട്രസ്റ്റഡ് പാർട്ടീസ്. ഓക്കെ ആണോ? സോ അതാണ് അക്കൗണ്ടിങ്ങിന്റെ മീനിങ് എന്ന് പറയുന്നത്. So so far we discussed what is accounting and what is the meaning of accounting. നമ്മളുടെ ആ ഒരു എന്താ പറയുന്നത്, ഒരു സമ്മറി ആയിട്ട് എന്ത് പറയാം, അക്കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാപനത്തിന്റെ ട്രാൻസാക്ഷൻസിനെ പ്രോപ്പർ ആയിട്ട് റെക്കോർഡ് ചെയ്യുന്നു, ക്ലാസിഫൈ ചെയ്യുന്നു, സമറൈസ് ചെയ്യുന്നു, പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്ന് അനലൈസ് ചെയ്ത് ഇന്റർപ്രറ്റ് ചെയ്യുന്നു, ആ ഒരു ഇൻഫർമേഷൻ യൂസേഴ്സിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ക്ലിയർ ആണോ? ഇതാണ് അക്കൗണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായോ?
Divisional accountant പ്രിലിമിനറി പ്രിലിമിനറിയുടെ എലമെന്ററി ബുക്ക് കീപ്പിംഗിന്റെ സ്പെഷ്യൽ ടോപ്പിക് കോഴ്സിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ ലഭിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു പക്ഷേ ലൈവ് സെഷൻസ് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതേ ലൈവ്സിന്റെ ലൈവ് സെഷൻസിന്റെ റെക്കോർഡഡ് സെഷൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ Tech P S C ആപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവഴി നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതോടൊപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എക്സാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ അതും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതോടൊപ്പം സ്മാർട്ട് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ഡൗൺലോഡബിൾ ആയിട്ടുള്ള പി ഡി എഫ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. മറ്റൊന്ന്, smart study plan with periodic topic wise exams ആണ്. കൃത്യമായിട്ടുള്ള ടോപ്പിക് വൈസ് എക്സാമുകൾ ഇല്ലെങ്കിൽ നമുക്ക് ടോപ്പിക് മാത്രം പഠിച്ചു പോയിട്ട് കാര്യമില്ല. കാരണം ആ ഒരു എക്സാം ഹാളിൽ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ പ്രസൻസ് ഓഫ് മൈൻഡ് ആണ് നമ്മുടെ റാങ്ക് അല്ലെങ്കിൽ നമ്മുടെ ക്വാളിഫൈഡ് ആണോ എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത്. അപ്പൊ അതിനായിട്ട് കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു പോകുന്നതിനോടൊപ്പം പീരിയോഡിക് ആയിട്ടുള്ള ടോപ്പിക് വൈസ് എക്സാമുകളും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. Syllabus based model exam, full syllabus based ആയിട്ടുള്ള ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാമുകൾ തീർച്ചയായിട്ടും ഓഫർ ചെയ്യുന്നുണ്ട്. എക്സാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന മെന്റർഷിപ്പും ഗൈഡൻസും ഡൗട്ട് ക്ലിയറൻസ് സപ്പോർട്ടും കേരളത്തിലെ ബെസ്റ്റ് ഫാക്കൽറ്റീസ് നയിക്കുന്ന മെന്റർഷിപ്പും ഗൈഡൻസും അതുപോലെ ഡൗട്ട് ക്ലിയറൻസ് സപ്പോർട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു എക്സാമിന്റെ കോഴ്സ് വാലിഡിറ്റി തീർച്ചയായിട്ടും എക്സാം തീയതി വരെയും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും പ്രത്യേകതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത് Tech P S സിയുടെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് ആയ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ പ്രൈസിലുമാണ്.